തൃപ്രയാർ എൻ.ഇ.എസ്. കോളേജിൽ പുതിയ കോഴ്സുകളുടെ ഉദ്ഘാടനം മന്ത്രി കെ. രാജൻ നിർവഹിച്ചു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ സെന്ററായും ഭാരതീയ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്ററായും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്യാമ്പസിനകത്ത് പുതിയ രണ്ട് കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിക്കാനായി അല്ലെങ്കിൽ ആ ചടങ്ങിൽ പങ്കെടുക്കാനായി എന്ന സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ വർഷം പുതിയതായി ആരംഭിക്കുന്ന ബികോം ടാക്സേഷന്റെയും ബികോം കോർപ്പറേഷന്റെയും രണ്ട് കോഴ്സുകളുടെ ഉദ്ഘാടനം ഈ ചടങ്ങിൽ വെച്ചുകൊണ്ട് നിർവഹിച്ചതായി സന്തോഷപൂർവ്വം ഞാൻ ആദ്യമേ അറിയിക്കുന്നു. ഒരു ചാരിറ്റബിൾ സ്ഥാപനം എന്ന നിലയിൽ കോളേജിന്റെ ആരംഭം മുതൽ പഠിപ്പിൽ മിടുക്കരായിട്ടുള്ള കുറച്ച് വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവ് ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് എൻഇഎസിന്റെ ഡയറക്ടർ ബോർഡ് ഈ സ്ഥാപനത്തെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം ഒരുപക്ഷെ സമാനതകളില്ലാത്ത വിധം ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു അധ്യയന മേഖലയാണ്.
നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അധ്യക്ഷനായി. എൻ.ഇ.എസ്. കോളേജ് ചെയർമാൻ ശിവൻ കണ്ണോളി, അഡ്വക്കേറ്റ് രമേശ് കുമാർ, മുൻ നാട്ടിക പഞ്ചായത്ത് president P Vinu, PTA vice president M S. Siji, P K. Viswambharan, E N R. Krishnan, A N. Sidhaprasad, K V. Prakashan, V Sasidharan, college principal N C. Aneeja എന്നിവർ സംസാരിച്ചു. ബികോം ടാക്സേഷൻ, ബികോം കോപ്പറേഷൻ എന്നീ കോഴ്സുകളാണ് പുതുതായി ആരംഭിച്ചത്.